ഭൂമിയിലേക്കുള്ള മടക്കം ആദ്യ ചുവട് വിജയകരം. സുനിതയും ബുച്ചും ഭൂമിയിലേക്ക് തിരിച്ചു. ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും കാത്തിരുന്ന ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. സുനിതയുമായുള്ള യാത്രാ പേടകം രാവിലെ പത്ത് മുപ്പതോടെ ബഹിരാകാശ നിലയം വിട്ടു. നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിന് ഇവർ ഭൂമിയിലെത്തുമെന്നാണ് നിഗമനം. സുനിതയ്ക്കും ബുച്ചിനും പുറമെ നിക്ക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരും മടക്കയാത്രയിലൊപ്പമുണ്ട്. ഡ്രാഗൺ പേടകത്തിന്റെ തിരിച്ചുവരവിന് അനുയോജ്യമായ കാലാവസ്ഥയാണെന്ന് നാസ അറിയിച്ചു. പേടകത്തെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ബന്ധപ്പെടുത്തുന്ന കവാടം അടയ്ക്കുന്ന ഹാച്ചിംഗ് ക്ലോഷറാണ് ഒന്നാം ഘട്ടം. അത് പൂർത്തിയായി. നാലുപേരും പേടകത്തിൽ പ്രവേശിച്ചു. ശേഷം അൺഡോക്കിംഗ് ആരംഭിച്ചു. ശേഷമാണ് നിലയവുമായി ബന്ധം വേർപെടുത്തി പേടകം ഭൂമിയിലേക്ക് തിരിച്ചത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ ആയിരിക്കും പേടകം പതിക്കുക. അതിനിടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ അവരുടെ ആരോഗ്യം എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ച ആശങ്കകളും പ്രചരിക്കുന്നുണ്ട്. ഏറെനാൾ ബഹിരാകാശത്ത് കഴിഞ്ഞ ഇരുവരും ഭൂമിയിലെത്തുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ ആശങ്ക രേഖപ്പെടുത്തി. ബഹിരാകാശ യാത്രക്കിടെ ബഹിരാകാശ യാത്രികർക്ക് അനുഭവപ്പെടുന്ന മൈക്രോഗ്രാവിറ്റി മനുഷ്യന്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കാം. കാരണം ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം അവർക്ക് അവിടെ അനുഭവപ്പെടണമെന്നില്ല. പേശികളുടെ ക്ഷയവും അസ്ഥികളുടെ സാന്ദ്രത കുറയുന്നതും പ്രാഥമിക ഫലങ്ങളിൽ ഒന്നാണ്. പേശികളും അസ്ഥികളും ദുർബലമാകുന്നു. ഇത് ഒടിവുകൾക്കും മറ്റ് അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധ്യത വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, ദ്രാവകങ്ങൾ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് നീങ്ങുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളിൽ മാറ്റം അനുഭവപ്പെടാൻ കാരണമാകാം. ഇത് മുഖത്ത് വീക്കത്തിനും കണ്ണുകളിൽ ഉയർന്ന സമ്മർദ്ദത്തിനും കാരണമാകാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. രോഗപ്രതിരോധ സംവിധാനത്തിലും മൈക്രോഗ്രാവിറ്റി സ്വാധീനം ചെലുത്തുന്നുണ്ട്. ബഹിരാകാശ യാത്രികർ അണുബാധകൾക്ക് കൂടുതൽ സാധ്യതയുള്ളവരാകുന്നു. ഇയർ ബാലൻസിനും തകരാർ സംഭവിക്കാം. മാനസികാരോഗ്യത്തെയും ബാധിച്ചെന്ന് വരാം. ദീർഘനേരം മൈക്രോഗ്രാവിറ്റിക്ക് വിധേയമാകുന്നത് ദ്രാവക വ്യതിയാനങ്ങൾക്കും തലവേദന, കാഴ്ച വൈകല്യങ്ങൾ തുടങ്ങിയ ലക്ഷണങ്ങൾക്കും കാരണമാകാം. ഗുരുത്വാകർഷണ ബലത്തിന്റെ അഭാവം നാഡീബന്ധത്തെ ബാധിക്കാം. മസ്തിഷ്കം മാറിയ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടുന്നു. പക്ഷേ ഭൂമിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട റീ അഡാപ്റ്റേഷൻ പ്രശ്നങ്ങൾക്കും കാരണമാകാമെന്നും ആരോഗ്യ വിദഗ്ധർ ആശങ്ക രേഖപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.